ഇല്ല, മേളയിൽ നമ്മുടെ ഓരോ GC മെമ്പേഴ്സിനും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം അത് വളരെ ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. അതിനിടയിൽ കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ GC മെമ്പർക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായി. ഈ പ്രശ്നം വളരെ കൃത്യമായി അറിയിക്കേണ്ട സ്ഥലത്ത് അറിയിച്ചു. അപ്പോൾ ഇതിന് ശേഷം സെക്രട്ടറി അവരെ വിളിച്ചിട്ട് ഏകപക്ഷീയമായി അങ്ങ് പറയാണ്, നിങ്ങളുടെ സേവനം ഇനി IFFKക്ക് ആവശ്യം, സോറി സെക്രട്ടറി അല്ല ചെയർമാൻ, നിങ്ങളുടെ സേവനം ഇനി IFFKക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാം.
സെക്രട്ടറി അല്ല, ചെയർമാൻ.
ഇതെന്താ ഇത്? അയാളെ വീട്ടിൽ ജോലിക്ക് വന്നല്ലോ, അവരെയും ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്തതാണ് ചെയർമാനെ പോലെ തന്നെ. അവർക്കും അവരുടേതായ ചില അധികാരങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ട്. അവരും രാപകലില്ലാതെ പണിയെടുത്ത് ഇവിടുത്തെ പിന്നെ ഈ കുട്ടികൾക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുകയും വളണ്ടിയേഴ്സിന് വേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കുകയും ഇതൊക്കെ അതിൻ്റെ നോട്ടുണ്ടാക്കി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാരോ എന്താ പറഞ്ഞ പോലെ ഇവരെ ഏകപക്ഷീയമായിട്ടാണ്. ഇദ്ദേഹത്തിനങ്ങ് തീരെ വേറെ കൂടിയാലോചനയില്ല, ജനാധിപത്യമില്ല അവിടെ.
ഈ GCയിലെ എത്ര അംഗങ്ങൾ നമ്മൾ
എല്ലാ മെമ്പേഴ്സിനും ഇതിൽ എതിർപ്പുണ്ട്.
അല്ല
പക്ഷേ പലരും പുറത്ത് പറയാൻ
പിന്നെ
അല്ല, നമ്മൾ ഈ പറഞ്ഞല്ലോ കൂടിയാലോചിച്ചു എന്നൊക്കെ പറയുന്ന എത്ര പേരുണ്ടാവും?
മടിക്കുന്നുള്ളൂ.
ഇതിൽ 9 പേരാണ് പങ്കെടുത്തത്. ഇത് വേറെ സംഗതി, ഈ ചെയർമാൻ നടത്തുന്ന ഈ വളരെ വില കുറഞ്ഞ വളരെ എന്താ അസത്യമായിട്ടുള്ള ഈ കാര്യങ്ങൾക്ക് ഇൻ്റർവ്യൂകൾക്കും അഭിപ്രായ പ്രകടനത്തിനെല്ലാം നമ്മളും കൂടെ സമാധാനം പറയേണ്ടി വരുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ ഫിലിമിനൊക്കെ വളരെ ഗൗരവത്തോടെ കാണുന്ന ആളാണ്. അപ്പോൾ ഇയാൾ പറയുന്നത് നമ്മളോടും കൂടിയാണ് ചോദിക്കുക. അപ്പോൾ എന്നിട്ടൊക്കെ നമ്മൾ നിന്നതാണ്. ഇയാൾ അവസാനം ഓരോരാളെയും ഇൻസൾട്ട് ചെയ്യുകയാണ്, പുച്ഛിക്കുകയാണ്. അയാൾക്ക് എല്ലാവരും പുച്ഛാണ്, അത് സമ്മതിക്കാൻ പറ്റുമല്ലോ. നമ്മളിതിൽ 9 പേര് പങ്കെടുത്തു, 15 പേരിൽ 9 പേര് പങ്കെടുത്തു. ഇതിലിപ്പം ഇതിൽ ഓരോരാളെയും പിന്മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഓരോരാളെ ഇൻഡിവിജ്വലി ഫോൺ വിളിച്ച് അവരെ ഇതിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അത് മാടമ്പിത്തരാണ്, അല്ലാതെ അത് ജനാധിപത്യപരമല്ല.
ഈ അഞ്ജലി മേനോൻ പിന്മാറാൻ തീരുമാനിച്ചത് കൊണ്ടാണ്, സ്വയം പിന്മാറിയത് കൊണ്ടാണ് ഇപ്പോൾ കുക്കു പരമേശ്വരൻ എക്സിക്യൂട്ടീവിലേക്ക് തെരഞ്ഞെടുക്കാൻ.
അഞ്ജലി മേനോൻ എക്സിക്യൂട്ടീവിലൊന്നുമില്ല.
ഇല്ല,
എക്സിക്യൂട്ടീവിലില്ല, GC മെമ്പറാണ്.
എന്തെങ്കിലും
ഇല്ല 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 ഇല്ല, എക്സിക്യൂട്ടീവിലില്ല.
അഞ്ജലി മേനോൻ എക്സിക്യൂട്ടീവിലില്ല.
മാത്രമല്ല എക്സിക്യൂട്ടീവിലേക്ക് അങ്ങനെ തീരുമാനിക്കാനൊന്നും അങ്ങനെ അങ്ങ് പ്രഖ്യാപിക്കാനൊന്നും ഒരു ചെയർമാൻ അധികാരമില്ല. ചെയർമാന് കൃത്യമായി ഇത് തയ്യാറാക്കിയിട്ടുള്ള അയാൾക്കുള്ള അധികാരങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓരോരുത്തർക്കും ആ രീതിയിലുള്ള അവകാശങ്ങളുണ്ട്. അത് പാസ്സാവണമെങ്കിലോ അത് ചർച്ച ചെയ്യണമെങ്കിലൊക്കെ ഇതിനെല്ലാം ഒരു കൂട്ടായ്മയും ഒരു കൂട്ടായ ഒരു സൗഹൃദവും അങ്ങനെ ഒത്തൊരുമിച്ച് പോകേണ്ട ഒരു സംഗതിയാണ്. ഏതെങ്കിലും ഒരാൾ മേലെ ഇരുന്നങ്ങ് തീരുമാനിക്കുകയല്ല, അങ്ങനെ അനുസരിക്കാൻ നമ്മളാരും തയ്യാറൊന്നുമല്ല.
ഇതിന് മുൻപ്, ഈ ചലച്ചിത്രമേളയ്ക്ക് മുൻപ് ഈ പരാതി നൽകുകയോ അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കുകയോ?
ഇല്ല, നമ്മൾ പലരും പല രീതിയിൽ ഇത് പരിഹരിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായ പ്രകടനങ്ങളും അല്ലെങ്കിൽ ഒന്ന് പ്രിപ്പയർ ചെയ്യാതെ വെറുതെ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ വെറുതെ മാടമ്പിത്തരം പറയുക ഇതൊക്കെ. പക്ഷേ നമുക്കതൊന്നും സാധിച്ചിട്ടില്ല. എന്നിട്ടും നമ്മൾ അവസാനം ഇത് നമ്മുടെ ഒരു GC മെമ്പർക്കെതിരെ തന്നെ വളരെ അങ്ങ് ആജ്ഞാപിക്കുക, രാവും പകലും ഇല്ലാതെ ജോലി ചെയ്താലോ നിങ്ങളുടെ സേവനം ഇനി IFFK ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാമെന്ന് പറയുക. അവരിപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്.
സാർ ഇവിടെ
ആ ഏത് ഇത് ഞാൻ സാറിനല്ല പുറത്താക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. അല്ലെങ്കിൽ അയാൾ തിരുത്തണം. നമുക്ക് ഒരാളെ പുറത്താക്കണം ആഗ്രഹമില്ല.
പുറത്താക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
ഏത് ഏതാ? ആ നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ. ആ ചോദിക്കോ ചോദിക്കോ. ആ ചോദിച്ചോ, ഒരു കുഴപ്പമില്ല, പറ്റും.
അല്ലല്ല
അതിൻ്റെ ശ്രമമാണ് ഇപ്പം നടത്തുന്നത്.
പുറത്താക്കലൊന്നും അല്ല സുഹൃത്തെ, ഇതിന്റെ പിന്നിലെ കാര്യം പുറത്താക്കലല്ല.
അതാണ് പറയുന്നത്. ആ അല്ല
അല്ലല്ല അല്ലല്ല, നിങ്ങളെ ആക്രോശിക്കണ ആരോടാ?
നിങ്ങളൊരു അല്ല ഒരു മിനിറ്റ്
അല്ല, ആക്രോശിക്കണ്ട. അല്ലല്ല അല്ല, നമ്മളിവിടെ മര്യാദയായിട്ട് പറയാണ്.
നിങ്ങൾ നിർത്ത്. അല്ല നിങ്ങളുടെ മറുപടി വേണ്ട.
ഇത് ഏത് മീഡിയ? ഏത് മീഡിയ? അല്ല, ആക്രോശിക്കണ്ട. അല്ല, ഏത് മീഡിയ ആണെങ്കിൽ ആക്രോശിക്കണ്ട, ആക്രോശിക്കണ്ട.
ഒരു മിനിറ്റ്, ഒരു
ചോദ്യം ചോദിച്ചാൽ മതി. മനസ്സിലായില്ലേ? മറുപടി മറുപടി വരും. ആക്രോശിക്കല്ല, അല്ലല്ല, നിങ്ങളോടാണ്.
നമ്മള്
അല്ലല്ല, ആക്രോശിക്കണ്ടെന്നാ പറഞ്ഞത്.
അല്ലേ, ഇതിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും അങ്ങ് പിടിച്ച് പുറത്താക്കാൻ വന്നവരല്ല. നമ്മൾ ഇതിൻ്റെ ഭരണസമിതിയിൽപ്പെട്ട ആൾക്കാരാണ്. ഈ ഭരണസമിതിക്കും അക്കാഡമിക്കും വളരെ അപകീർത്തി ഉണ്ടാക്കുന്ന പ്രവൃത്തികളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അയാളുടെ വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. അതുകൊണ്ട് അയാൾ തിരുത്തണമെന്നേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ, പുറത്താക്കണമെന്നില്ല. തിരുത്താൻ അയാൾക്ക് പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കരുത്. ഇതിനുള്ള ശ്രമം നമ്മൾ നടത്തും. അല്ലാതെ നമുക്കങ്ങ് പ്രഖ്യാപിക്കാൻ പറ്റുമോ ഒരാളെ പുറത്താ? എങ്കിലും ഈ രഞ്ജിത്തും ഞാനും തമ്മിൽ വ്യത്യാസമില്ല. രഞ്ജിത്തല്ല മനോജ് ഖാന, രഞ്ജിത്തല്ല അരുൺ, മനസ്സിലായില്ലേ? ഏതേ അല്ല, ഏതേ അല്ല,
അല്ല, ഈ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ എടുത്ത് പൊറുക്കാക്കുക എന്ന് പറഞ്ഞ കസേരയോടുകൂടി വലിച്ചെറിയൽ നടക്കില്ല.
ഓക്കെ, അത് അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്, അത് വിട്ടേക്കുക.
ഇത് നിയമപരമായ ചില കാര്യങ്ങളുണ്ട്.
അപ്പം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ പരാതി കൊടുക്കണം, പരാതി പരിഗണിക്കണം, അതിന് അന്വേഷണം നടത്തണം.
ഓക്കെ, ശരി, thanks.